നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ ഫോമുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇമെയിൽ വഴി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഫോമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിലെ ഒഴിവുകൾ ഏതൊക്കെ നോക്കുകയാണെങ്കിൽ ക്ലർക്ക്, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ്, അതുപോലെ പ്യൂൺ എന്നീ പോസ്റ്റുകളിലേക്കാണ് ജോബ് നോട്ടിഫിക്കേഷൻ വന്നുള്ളത്. അത് ക്ലർക്കിന് BCom അല്ലെങ്കിൽ MCom, പിന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിന് ഗ്രാജുവേഷൻ വിത്ത് കമ്പ്യൂട്ടർ ഡിപ്ലോമയെ പറഞ്ഞിട്ടുള്ളത്. മെസ്സഞ്ചർ അല്ലെങ്കിൽ പ്യൂൺ എന്ന പോസ്റ്റിലേക്ക് +2 പാസ്സായാൽ മാത്രം മതി. അപ്പോൾ നമ്മളിതിൻ്റെ സാലറികൾ നോക്കുകയാണെങ്കിൽ 25,000 മുതൽ 30,000 രൂപ സാലറിയാണ് ക്ലർക്കിനുള്ളത്. കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിലേക്ക് വരികയാണെങ്കിൽ 20,000 മുതൽ 25,000 രൂപ സാലറി ലഭിക്കുന്നുണ്ട്. മെസ്സഞ്ചർ അല്ലെങ്കിൽ പ്യൂൺ എന്ന പോസ്റ്റിലേക്ക് 10,000 മുതൽ 15,000 രൂപയാണ് സാലറി ലഭിക്കുന്നത്. കേരളത്തിലെ കൊച്ചിയിലാണ് ഇതിൻ്റെ നിയമനങ്ങൾ നടക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൺലൈൻ വഴി ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ കാണുന്ന അപേക്ഷാ ഫോം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യാൽ ഈ അപേക്ഷാ ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റും കോപ്പികളും എല്ലാം കൂടി വെച്ചിട്ട് ഇമെയിൽ സ്കാൻ ചെയ്തിട്ട് ഇമെയിലായിട്ട് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇമെയിൽ അഡ്രസ്സും അയക്കേണ്ട പിന്നെ വിവരങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ മേടിച്ചിട്ട് നിങ്ങൾക്ക് വായിച്ച് നോക്കി മനസ്സിലാവും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് 16/4/2024 ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് 16-ാം തീയതി ഏപ്രിൽ 16 5 മണി വരെ. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഏത് സമയത്തും നിങ്ങൾ ഇമെയിൽ അയച്ചാൽ മാത്രം മതി. അപ്പോൾ മൂന്ന് പോസ്റ്റാണ്: ക്ലർക്ക്, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ്, messenger, പ്യൂൺ എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് പിന്നെ കരാറടിസ്ഥാനത്തിലാണ് നിയമനം. ഒരു വർഷത്തേക്കുള്ള നിയമനമാണ് കിടക്കുന്നത്. നിങ്ങളെ കയ്യിലിരിപ്പ് മൂലം നിങ്ങളെ ജോലിക്ക് പിന്നെ നീട്ടിക്കിട്ടും, നിങ്ങൾ ഒഴിവും കാര്യങ്ങളും വർഷങ്ങളും കൂട്ടിക്കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കൂടി ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്ന ആളുകൾ, നിലവിൽ ജോലിയില്ലാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഈ ഒരു ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർ ആരെങ്കിലും തൊഴിലില്ലാതെ നടക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.